നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. നമുക്ക് കേരളത്തിലെ ഏ, റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു ക്വിന്റലിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ഒരു ക്വിന്റലിന് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ അൻപത് പൈസ വരെയും ഒരു ക്വിന്റലിന് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപതിനായിരത്തി അൻപത് രൂപ വരെയും. ഒട്ടുപാലിന് എഴുപത് ശതമാനം ഡി ആർ സിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു ക്വിന്റലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇപ്പം മൂന്നാൽ ദിവസമായിട്ട് റബ്ബർ വില ആ, ഒരേപോലെ പോവുകയാണ്, കുറയുന്നുമില്ല കൂടുന്നുമില്ല. അപ്പോൾ ഇതോടുകൂടി എന്റെ വീഡിയോ പൂർണ്ണമാവുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.